കസ്റ്റമർ വന്നാൽ തന്നെ സ്മെല്ല് കൊണ്ട് അത്രയും സ്മെല്ലടി ഫുള്ള് മാറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് അടച്ച് കിട്ടിയാൽ തന്നെ മതിയായിരുന്നു. രാവിലെ മുതലേ ചന്ദനത്തിരി കത്തിക്കും.
അഞ്ചൽ ടെലഫോൺ എക്സ്ചേഞ്ചിന് സമീപമുള്ള ഓടയിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നതായി പരാതി. അഞ്ചൽ ടൗണിലെ ടെലഫോൺ എക്സ്ചേഞ്ചിന് സമീപം ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ ഓടയിലെ മലിനജലവും പുഴുവും കാരണമാണ് വ്യാപാരികൾ ബുദ്ധിമുട്ടുന്നത്. ടെലഫോൺ എക്സ്ചേഞ്ചിന് തൊട്ടു മുൻപിലുള്ള ട്രാൻസ്ഫോമറിന് സമീപത്തായിട്ടുള്ള ഓടയ്ക്ക് മുകളിൽ മേൽമൂടിയില്ലാത്തത് കാരണം ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ദുർഗന്ധം വമിക്കുന്നതിനെ തുടർന്ന് പലരും കടകളിൽ സാധനങ്ങൾ വാങ്ങാൻ പോലും എത്താറില്ലെന്നും വ്യാപാരികൾ പറയുന്നു.
Bhima Building Contractors, Anchal, Agasthikode.
പറയുന്നല്ലാണ്ട് ഇതുവരെ ശരിയായിട്ടില്ല.
ഈ രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യത?
ഓ, വളരെ കൂടുതൽ. നമുക്കത് ഓരോ സമയത്തൊക്കെ വരുന്ന സ്മെല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള എഫക്ട് ചെയ്യുന്ന സാധനങ്ങളാണ് വരുന്നത്. അന്നേരം കസ്റ്റമറൊക്കെ പുറത്തുനിന്ന് വന്ന അല്ല വണ്ടി നിർത്തുന്നവരൊക്കെ ചോദിക്കുന്നത് എന്തെങ്കിലും ചത്ത് കിടക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നത്. പക്ഷേ ഈ വേസ്റ്റാന്നുള്ള കാര്യം അവരറിയുന്നില്ല. അത്രയും എന്തൊക്കെയാണ് ഇതിൽ നിന്ന് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനത്തെയുള്ള ദുർഗന്ധമുള്ള സാധനങ്ങളൊക്കെയാണ് ഈ വരുന്നത്. പല മാലിന്യങ്ങളായി വരുന്നത്. എന്തൊക്കെയാണ് പല ഓട നിർമ്മിച്ചെന്ന് പറഞ്ഞാൽ പഴം പൈപ്പിട്ടിട്ട് വേസ്റ്റ് മേലെ നിന്ന് അടിഞ്ഞ് ഇവിടെ കുഴിയായതുകൊണ്ട് ഇവിടെ വന്ന് കിടക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഈ ഓടൻ്റെ പ്രശ്നം കൊണ്ട് ഒരു കസ്റ്റമർ വന്നാൽ തന്നെ സ്മെല്ല് കൊണ്ട് അത്രയും സ്മെല്ലടിച്ച് നിൽക്കുന്നത്. നമ്മൾ രാവിലെ മുതലേ ചന്ദനത്തിരി കത്തിക്കും. എത്ര എണ്ണമെന്ന് വെച്ചിട്ടാണ് രാവിലെ മുതൽ കത്തിക്കുക. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഫെനോയിലും മറ്റൊക്കെ ഒഴിച്ചിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത് തന്നെ. നമുക്ക് ഈ പുറത്തോട്ട് ഇറങ്ങിക്കാൻ പറ്റുന്നില്ല, ഒരു കസ്റ്റമറെ നോക്കി നിൽക്കാൻ വരെ പറ്റുന്നില്ല. അത്രയും ബുദ്ധിമുട്ടാണ്. ഇവർ പിന്നെ ഫുള്ള് മാറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് അടച്ച് കിട്ടിയാൽ തന്നെ മതിയായിരുന്നു, സ്മെല്ല് ഒഴിവാക്കി കിട്ടുമായിരുന്നു. അവർ അന്നേരം പറഞ്ഞതെന്ന് വെച്ചാൽ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞത് നമ്മൾ ഒരാഴ്ച കൊണ്ട് ശരിയാക്കി തരുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഇതുവരെയായിട്ട് ഒന്നും ക്ലിയർ ആക്കിയില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് പുറത്തോട്ട് ഇറങ്ങി ഒരു കസ്റ്റമറെ നോക്കാനോ പിടിക്കാനോ ഒന്നും പറ്റില്ല. ഇത് ആൾക്കാർ വീഴുന്നൊരു പ്രശ്നമുണ്ട്. നമ്മൾ ഈ സാധനം വെച്ചത് പുറത്ത് വെച്ചത് തന്നെ അതുകൊണ്ടാണ്. ആൾക്കാർ പലരും അറിയാണ്ട് ചിലപ്പോൾ ഫോണൊക്കെ ചെയ്ത് നടന്നു വന്ന് നേരെ പോയി അതിലോട്ട് പോയി. മൂന്നാല് പേര് വീണിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ സാധനം വെച്ച് മറച്ചത് ആൾക്കാർ അങ്ങോട്ട് നടക്കാണ്ടിരിക്കാൻ വേണ്ടിയൊക്കെ. ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
അടിയന്തരമായി അധികാരികൾ മുൻകൈയെടുത്ത് ഓടയ്ക്ക് മുകളിൽ സ്ലാബുകൾ പാകണമെന്നാണ് യാത്രക്കാരുടെയും വ്യാപാരികളുടെയും ആവശ്യം. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.